നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അർത്തുങ്കൽ ബസലിക്കയിലെ മകരം തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം. സമാപന തിരുനാൾ ആഘോഷങ്ങൾക്ക് നിരവധി തീർത്ഥാടകരാണ് പങ്കെടുത്തത്. ചരിത്രപ്രസിദ്ധമായ അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മകരം തിരുനാൾ സമാപിച്ചു. 17 ദിവസം നീണ്ടുനിന്ന തിരുനാളിൽ പങ്കെടുക്കാൻ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ബസിലിക്ക ദേവാലയത്തിൽ എത്തിയത്. എട്ടാം തിരുനാളായ തിങ്കളാഴ്ച വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് വിശ്വാസികളെത്തി. കൃതജ്ഞതാ ബലിയർപ്പണവും കൊടിയിറക്കൽ ശുശ്രൂഷയും തിരുസ്വരൂപ നടയടയ്ക്കൽ കർമ്മത്തോടും കൂടിയാണ് തിരുനാൾ സമാപിച്ചത്. വൈകിട്ട് ദിവ്യബലിക്ക് ശേഷം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണത്തിനും വിശ്വാസികളുടെ വൻ തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്.
അപരാധികളെ നേർവഴി തന്നെ നയിച്ചവനെ, സാത്താനെതിരെ ആയുധമേ, പ്രാർത്ഥിക്കണമേ.
എട്ടാമിടം ഇടവക ജനത്തിനു വേണ്ടി നടത്തുന്ന തിരുനാൾ ദിനമായാണ് അറിയപ്പെടുന്നത്. വിശുദ്ധ രൂപം കടപ്പുറത്തുള്ള കുരിശടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം പ്രദക്ഷിണത്തിന് പിന്നാലെ ഉരുൾ നേർച്ചയും നടന്നു. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന തിരുനാൾ സമൂഹ ബലിക്ക് കൊച്ചി രൂപതാ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ കാർമ്മികത്വം വഹിച്ചു. രാത്രി കൃതജ്ഞതാ സമൂഹ ദിവ്യബലിക്ക് റെക്ടർ ഡോക്ടർ ഫാദർ യേശുദാസ് കാട്ടുങ്കൽ തയ്യിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഡെൻസി ബെഞ്ചമിൻ കാട്ടുങ്കൽ, ഫാദർ ജേക്കബ് ആൻസൺ പുത്തൻചക്കാലക്കൽ, ഫാദർ ജോസഫ് അൽഫോൺസ് കൊല്ലംപറമ്പിൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. വിൻമീഡിയ, ചേർത്തല.